എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വിഷയം ജസ്ന സലീമിന്റെ അടുത്ത് തന്നെയാണ്. അപ്പം എത്രത്തോൾ കളവ് പറയുന്നോ അത്രത്തോൾ ദൈവം പരീക്ഷിക്കുക ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു വീഡിയോ ആദ്യം പറയുന്നു ജസ്ന വീട്ടിൽ കൂടലിന്റെ തലേന്നാണ് വീണത് എന്ന്. അപ്പം പറയുന്നു, അവൾ തന്നെ പറയുന്നു, ഞാൻ അന്നേരമല്ല വീണത്, പിറ്റേന്നാണ് വീണത്. അപ്പം കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ട് എന്നുള്ള ഇതിലാണ് ചെങ്ങായിച്ചി പറയുന്നത്. അതെന്തോ ആവട്ടെ, അവർ വീഴുവോ വീഴാതിരിക്കുവോ എന്ത് വേണ്ടെങ്കിലും ചെയ്തോട്ടെ, നമുക്കൊരു പ്രശ്നവുമില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ, ജനങ്ങളെ അത്രമേൽ പറ്റിക്കുന്ന ഒരുത്തിയാണ്. അപ്പം നമുക്ക് പറയാനുള്ള കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, എങ്ങനെ നീ കളവ് പറഞ്ഞു കഴിഞ്ഞാലും ഒരു സുപ്രഭാതത്തിൽ അത് പൊട്ടി മുളക്കും. ഐ നല്ലയില്ലേ, ഒരു കുപ്പി വളയിടണമെന്നൊരു ഭയങ്കര ആഗ്രഹം, അതുകൊണ്ട് ഇട്ടതാണ് കേട്ടോ. ഞാനിങ്ങനത്തെ ഒന്നും ഇടാറില്ല. അപ്പം അതുകൊണ്ടാണ് എങ്ങനെയാണെങ്കിലും ദൈവം അത് പുറത്ത് കൊണ്ടുവരിപ്പിക്കും. ഇനി ആദ്യം എന്താ പറഞ്ഞത്, അരുണിന്റെ ഏതോ ഒരു ബന്ധക്കാരെ ആക്സിഡൻ്റ് ആയിട്ട് കിടന്നിട്ടുണ്ട്, ആ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാമത് പറയുന്നു അരുണിന്റെ അച്ഛൻ തന്നെയാണ് ആക്സിഡൻ്റ് ആയതെന്ന്. ഇത് തന്നെയാണ് ഈ നീ ചൂലെ പറയുന്നത്, കളവാ പറയുന്നത് എന്നുള്ളത്. ഞങ്ങൾ ആരെങ്കിലും കളവ് പറഞ്ഞാൽ ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞു അരുണിന്റെ അച്ഛനാണ് ആക്സിഡൻറ്റ് പറ്റിയത്. ഓക്കെ, അച്ഛൻ ആക്സിഡൻറ്റ് പറ്റിയാൽ അതങ്ങ് സമ്മതിക്കുന്നതിന് എന്താന്ന്? ഓ സമ്മതിക്കാൻ പറ്റില്ല, വീട്ടിൽ കൂടലിന്റെ അന്നല്ലേ പറ്റിയത്. അപ്പം പിന്നെ വീട്ടിൽ കൂടലിന് അന്ന് പറ്റിയാൽ അതിപ്പം എന്തെങ്കിലും ഒരു ശാപമാണോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടാകും മോള്. അയ്യൂര് തന്നെയാണ്. അപ്പം അതൊക്കെ പോട്ടെ, അതും തെളിഞ്ഞു. കൈ പൊട്ടിയതും തിരിച്ചു. അയ്യോ, കൈ വീട്ടിൽ കൂടലെന്ന് പൊട്ടിയല്ലേ, വീട്ടിൽ കൂടലെല്ലാം കഴിഞ്ഞിട്ട് പൊട്ടിയതാ പോലും. അതും അവിടെ നിൽക്കട്ടെ. നിന്റെ സ്വന്തം ജ്യേഷ്ഠത്തി എവിടെ? നിങ്ങൾ മൂന്ന് മക്കളല്ലേ, മൂന്നിലാരെങ്കിലും ഒരാളെവിടെ? രണ്ടാൾ നീ പറഞ്ഞ ഒരു ചേച്ചി താത്തന്റെ വീട്ടിൽ പോകുന്നുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ. രണ്ടാളേ ഉള്ളൂ, മൂന്നാളില്ലേ എവിടെ പോയി? ആ അവർ വരൂല, നിന്റെ ഈ കൂതറൊക്കെ ഇതിനൊന്നും അവർ വരൂല. കാരണം എന്തുകൊണ്ടാണ്, അവർ കുറച്ച് അന്തസ് ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. നിന്റെ ഈ ചീത്തയും കാര്യങ്ങളൊക്കെ അവർക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്. അവർക്ക് കുറച്ചലാന്നാണ് പറയുന്നത് അല്ലേ? കൊണ്ടുവരാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ.